നയന ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വീട്ടിലോട്ട് പോവാണ്. ഈ സമയത്ത് ആദർശിനെ ദേവയാനിയുടെ അടുത്ത് നിർത്തി ജയൻ അനന്തപുരിയിലോട്ട് പോകുന്നു. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിയും ജയന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ജയ, ദേവയാനിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല അച്ഛാ, ഇപ്പോ റൂമിലോട്ട് മാറ്റിയിട്ടുണ്ട്. വേറെ പ്രശ്നങ്ങളൊന്നും ഡോക്ടർ പറഞ്ഞിട്ടില്ല. ഹൗ, ഇപ്പോഴാ സമാധാനായത്. ഹോസ്പിറ്റലിപ്പോ ആദർശും നയനയായിരിക്കും അല്ലേ ജയ? ആ ആ അച്ഛാ, ആദർശും നയനയാ ഇപ്പോ ഹോസ്പിറ്റല്. അല്ല, നയന മോൾ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വരാത്തെ? അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളില് ഇങ്ങോട്ട് വരുന്നതാ. ഇവിടെ വന്ന് എന്റെയും വസുന്ധരയുടെയും കാര്യങ്ങളൊക്കെ നയനയ്ക്കൊന്ന് നോക്കണം, എന്നാലേ അവൾക്ക് സമാധാനാവൂ. എന്നാ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നുമില്ല, ഒന്ന് ഫോൺ ചെയ്ത് സംസാരിക്കുന്നുമില്ല. എന്തു പറ്റി നയനമോൾക്ക്? അത് പിന്നെ അച്ഛാ, നയനമോൾക്ക് കുഴപ്പമൊന്നുമില്ല. നീ എന്തോ എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ടല്ലോ, എന്താ കാര്യം? ജയ, നീ എന്നോട് എന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ? എനിക്ക് ഇങ്ങനെ ഒരു അസുഖാണെന്ന് അറിഞ്ഞതിന് ശേഷം നിങ്ങളെല്ലാവരും പല കാര്യങ്ങളും എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. നിങ്ങള് ഞാൻ വിഷമിക്കരുതെന്ന് കരുതിയിട്ടായിരിക്കും എന്നോട് പറയാത്തത്. എന്നാ നിങ്ങളിങ്ങനെ മറച്ചു വെക്കുന്ന സമയത്താ എനിക്ക് കൂടുതൽ സങ്കടാവുന്നത്. എന്താ ജയ, നീ എന്താ ഒന്നും സംസാരിക്കാതെ നിൽക്കുന്നേ? അച്ഛാ, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാ അച്ഛനത് ഒരുപാട് സങ്കടാവുമെന്ന് കരുതിയിട്ടാ ഞങ്ങളൊന്നും പറയാത്തത്. എന്താടാ, എന്താ കാര്യം? ദേവയാനിക്ക് വല്ല പ്രശ്നമുണ്ടോ? ദേവയാനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ. എന്നാ നയനയ്ക്ക്, നയനയ്ക്കെന്താ? ദേവയാനിയുടെ ജീവൻ രക്ഷിച്ചത് നയനയാ. നയനയാ ദേവയാനിക്ക് ലിവർ കൊടുത്തത്. ഇത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് നയനയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ? നയനയ്ക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, അവളെ ഡിസ്ചാർജ് ചെയ്തു, വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിരിക്കുക. എന്നിട്ട് മോളെ എന്തിനാ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്? അവളെ ഇങ്ങോട്ട് കൊണ്ടുവരായിരുന്നില്ലേ? അച്ഛാ, ദേവയാനിക്ക് നയനയാണ് ലിവർ തന്നേന്ന് ഇതുവരെ അറിയില്ല. എന്താടാ നീ പറയുന്നേ? ഇത്രയും വലിയൊരു ത്യാഗം മോള് ചെയ്തിട്ട് അത് നീ ദേവയാനിയോട് പറയാതിരിക്കുന്ന എന്തിനാ? നീ അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറ. അച്ഛാ, ദേവയാനിക്ക് ഇപ്പോഴും നയനമോളെ മരുമകളായിട്ട് കാണാൻ കൂടെ പറ്റുന്നില്ല. ഇപ്പോഴും പറയുന്നത് അവളുടെ കുറ്റം തന്നെയാ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് അവളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാ എങ്ങനെ റിയാക്ട് ചെയ്യാന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാ ഞങ്ങളൊന്നും പറയാതിരുന്നത്. എന്തായാലും എനിക്കൊന്ന് നയനമോളെ കാണണം. അവളെ ഒന്ന് കണ്ടില്ലെങ്കിൽ എനിക്കിനി സമാധാനം ഉണ്ടായിരിക്കില്ല. വസുന്ധരെ, നമുക്കിപ്പൊ തന്നെ അവളെ കാണാനായിട്ട് ഇറങ്ങാം എന്ന് മുത്തശ്ശൻ പറയാണ്. അച്ഛാ, ഇവിടെ ജാനകിയോ ജലജയോ ഇക്കാര്യം അറിഞ്ഞാ അത് അപ്പൊ തന്നെ ദേവയാനിയോട് പോയി പറയും. ദേവയാനിയുടെ ചോര തിളപ്പിക്കുന്ന രീതിയിലാ അവര് വന്ന് ഓരോ കാര്യങ്ങളും പറയുന്നത്. അതുകൊണ്ട് ഇപ്പോ അവരെയൊന്നും ദേവയാനിയെ കാണാൻ പോലും ഞങ്ങൾ സമ്മതിക്കാറില്ല. എന്തായാലും അച്ഛനും അമ്മയും ആരോട് ഇക്കാര്യം പറയണ്ട. ആരോട് പറഞ്ഞാലും ഇല്ലെങ്കിലും എനിക്കിപ്പൊ തന്നെ നയനയെ കാണണം, നീയും എൻ്റെ കൂടെ വരണം എന്ന് ജയന്റെ അടുത്ത് പറയണം. അങ്ങനെ ജയനെ കൂട്ടി നയനയെ കാണാനായിട്ട് ഇറങ്ങുന്നുണ്ട്. ഈ സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, അല്ല അച്ഛനമ്മ ഇത് എങ്ങോട്ടാ പോന്നേ? ഹോസ്പിറ്റലിലോട്ടാണോ അതോ നയനയെ കാണാനാണോ? ആരെ കാണാൻ പോയാലും നിനക്കെന്താ? ഞാനേ ദേവയാനി ഒന്ന് കാണാനായിട്ട് പോവാ. അവളെ റൂമിലോട്ട് മാറ്റിയെന്നല്ലേ പറഞ്ഞത്, അവളെ ഒന്ന് കാണണം.
എന്നാച്ചാ ഞാനും വരാം, എനിക്കും ഏട്ടത്തി ഒന്ന് കാണണം, കുറച്ചു ദിവസമായി ഏട്ടത്തിയെ കണ്ടിട്ട്. ജാനകിയാണെങ്കിൽ ഏട്ടത്തിയെ കാണാൻ വന്നിട്ട് ഈ ജയേട്ടൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാനും അങ്ങോട്ട് പോവാതിരുന്നതാ. ഇപ്പൊ എന്തായാലും റൂമിലോട്ട് മാറ്റിയല്ലോ, ഞാനും വരാം നിങ്ങളുടെ കൂടെ. ഇത് കേട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, വേണ്ട, നീ ഇനി അങ്ങോട്ട് വരണ്ട. അവള് വന്ന് അവളെ രക്തം തിളപ്പിക്കുന്ന രീതിയിൽ നീ സംസാരിക്കണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നാ മതി. അവള് ഡിസ്ചാർജ് ആയിട്ട് ഇങ്ങോട്ട് വരുമ്പോ നീ കണ്ടാ മതി. അതെന്താ അമ്മേ, ഞാൻ വന്നാൽ എന്താ കുഴപ്പം, ഞാനും വരുന്നുണ്ട് എന്നാ മുത്തശ്ശൻ പറയുന്നുണ്ട്. നിന്നോട് വരണ്ടെന്നാ പറഞ്ഞത്, ഞങ്ങൾ മൂന്നുപേരും പോയി കണ്ടിട്ട് ഇങ്ങ് വന്നോളാം. നിനക്ക് ദേവയാനിയെ കണ്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറ, ഞാൻ അവളോട് പറയാം എന്ന് മുത്തശ്ശൻ പറയുമ്പോ ദേഷ്യത്തോടു കൂടി ജാനകി പറയുന്നുണ്ട്, ഹോ എനിക്കൊന്നും പറയാനില്ലേ, നിങ്ങൾ പോയി അങ്ങ് കണ്ടാ മതി. നിങ്ങളുടെ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നതേ നയനയെ കാണാനാണെന്നാ. അച്ഛനും അമ്മയ്ക്കും അവളെ കണ്ടില്ലെങ്കിലേ ഉറക്കം വരില്ലല്ലോ. ഏട്ടത്തിയെ കാണാനാണെന്നും പറഞ്ഞ് നയനയെയും പോയി കാണാലോ, അതായിരിക്കും രണ്ടുപേരും കൂടെ പോകുന്നേ. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ നിനക്കെന്താ ജലജെ, നിന്റെ വായടക്കി ഇവിടെ ഇരിക്കുന്നാ നല്ലത്. അതുകൊണ്ട് തന്നെയാ നിന്നോട് ഞങ്ങൾ വരണ്ട എന്ന് പറഞ്ഞേ. ഇതും പറഞ്ഞുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ജയനും കൂടെ ഇറങ്ങാണ്. ജയ, നമ്മൾ മോളെ കാണാൻ പോകുമ്പോ അവൾക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിക്കണം. ആരോഗ്യം നല്ല പോലെ ശ്രദ്ധിക്കേണ്ടതല്ലേ, അതുകൊണ്ട് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കണമെന്നും പറഞ്ഞ് വേണ്ട സാധനങ്ങളെല്ലാം ജയൻ വാങ്ങിക്കുകയാണ്. അങ്ങനെ നേരെ നയനയുടെ വീട്ടിലെത്തുന്നുണ്ട്. ഗോവിന്ദൻ മൂർത്തി സാറെ കാണുമ്പോ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ആ സാറോ, സാറെന്താ ഇങ്ങോട്ട് വന്നേ? ഞാനൊന്ന് നയനയെ കാണാനായിട്ട് വന്നതാ. മോൾ ഉള്ളിലുണ്ട്, സാർ ഉള്ളിലോട്ട് വായെന്നും പറഞ്ഞ് ഗോവിന്ദൻ ഉള്ളിലോട്ട് വിളിക്കുന്നുണ്ട്. കനകെ, ഇതാരാ വന്നെന്ന് നോക്കിയേ. അങ്ങനെ കനക വന്ന് മൂർത്തി സാറെ കാണുമ്പോ പെട്ടെന്ന് തന്നെ അയ്യോ സാറോ. കനകയും ഗോവിന്ദനും ഇപ്പൊ അങ്ങോട്ട് വരാറേ ഇല്ലല്ലോ. അത് എനിക്കറിയാം, അവിടെ വന്നു കഴിഞ്ഞാ പലരും നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും, അതുകൊണ്ടാ നിങ്ങൾ അങ്ങോട്ട് വരാത്തേന്ന്. ചിലരെ എത്ര നന്നാക്കാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. എന്നാലും ഇടയ്ക്കൊക്കെ അങ്ങോട്ട് വരണം. നിങ്ങളുടെ രണ്ടു മക്കളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടാ. ആ വീട്ടിലോട്ട് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിൽ കയറി വരാം. ആരും എന്താ വന്നേന്ന് ചോദിക്കില്ല. ഞാൻ ജീവനോടെ ഇരിക്കുന്നവരെ നിങ്ങൾക്ക് ധൈര്യത്തോടെ അങ്ങോട്ട് കയറി വരാം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. സാറിന്റെ മനസ്സ് വലിയ മനസ്സാ. അല്ല, നയനമോൾ എവിടെ? അവളെ കണ്ടില്ലല്ലോ. അത് പിന്നെ എന്നും പറഞ്ഞ് സങ്കടത്തോടു കൂടി കനക നിൽക്കാണ്. കനക പറഞ്ഞു ബുദ്ധിമുട്ടണ്ട, എനിക്കറിയാം നയനമോളുടെ കാര്യം എല്ലാം എന്നോട് ജയൻ പറഞ്ഞു. അത് പിന്നെ സാറേ, മോളുടെ ഈ ഒരു അവസ്ഥ കാണുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല. കനകെ, നീ വിഷമിക്കാതിരിക്കുക. ഇങ്ങനൊരു മോളെ ദൈവം നിനക്ക് തന്നല്ലോ. എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്റെ മോളെ ദേവയാനി ചേച്ചി മനസ്സിലാക്കുന്നില്ലല്ലോ. അത് ഓർക്കുമ്പോഴാ എനിക്ക് കൂടുതൽ വിഷമം. നീ വിഷമിക്കാതിരിക്കുക, അവളെല്ലാം മനസ്സിലാക്കും. സത്യങ്ങളെല്ലാം അറിയുമ്പോ നയനമോളെ ചേർത്ത് പിടിക്കും, അതെനിക്ക് ഉറപ്പാ.
ഇതെല്ലാം മോൾക്ക് വാങ്ങിയതാ. മോൾക്കിവിടെ ഒരു കുറവുണ്ടാവരുത്. ഇവിടെ ഒന്നിൻ്റെയും കുറവില്ല. ആദർശ് മോൻ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അവളെ നോക്കിയാൽ മാത്രം മതി. ഞാൻ നയനമോളെ ഒന്ന് കാണട്ടെ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നയനയുടെ റൂമിലോട്ട് ചെല്ലാണ്. റൂമിലാണെങ്കിൽ നയന നല്ല മയക്കത്തിലായിരിക്കും. മരുന്നും ഒക്കെ കഴിച്ച് നല്ല ക്ഷീണമുണ്ടായിരിക്കും നയനയ്ക്ക്. മുത്തശ്ശനാണെങ്കിൽ പതിയെ പോയി നയനയുടെ അടുത്ത് ഇരിക്കുന്നുണ്ട്. മോളെ എന്ന് വിളിച്ച് മുത്തശ്ശൻ ഇങ്ങനെ നെറ്റിയിൽ തൊടുന്ന സമയത്ത് നയന കണ്ണു തുറക്കുന്നുണ്ട്. കണ്ണു തുറക്കുന്ന സമയത്ത് മുത്തശ്ശനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷാവുകയാണ്. മുത്തശ്ശ, മുത്തശ്ശൻ എപ്പോഴാ വന്നേ? അയ്യോ മോൾ എഴുന്നേക്കണ്ട, അവിടെ കിടക്ക്. മുത്തശ്ശൻ ഇപ്പൊ വന്നേ ഉള്ളൂ. മോളെ കാണാനായിട്ട് വന്നതാ. ഞാൻ എല്ലാം അറിഞ്ഞു. എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന് എൻ്റെ മനസ്സ് പറയായിരുന്നു. അതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങ് ഓടിയെത്തിയതാ. മുത്തശ്ശനോട് ആരാ സത്യങ്ങളെല്ലാം പറഞ്ഞേ? ആദർശേട്ടനാണോ? അല്ല മോളെ, ജയനാ എൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞത്. മുത്തശ്ശി, മുത്തശ്ശി എന്താ അവിടെ നിൽക്കുന്നേ? മുത്തശ്ശി ഇങ്ങ് വാ, ഞാനൊന്ന് കാണട്ടെ. എത്ര ദിവസമായി രണ്ടാളെയും കണ്ടിട്ട്. രണ്ടാളും നേരത്തിന് മരുന്നൊക്കെ കഴിക്കുന്നില്ലേ? എൻ്റെ മോളെ ഇങ്ങനെ കാണേണ്ടി വന്നല്ലോ. ഈ കിടപ്പ് കാണുമ്പോ സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. എനിക്ക് നേരത്തിന് മരുന്നൊക്കെ മുത്തശ്ശി എടുത്തു തരുന്നുണ്ട്. എൻ്റെ കാര്യം ഓർത്ത് മോള് വിഷമിക്കണ്ട. മോളീ സമയത്ത് നല്ല പോലെ റെസ്റ്റ് എടുക്കണം. മരുന്നൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം. മുത്തശ്ശൻ അമ്മയെ കാണാൻ പോയോ? ഇല്ല മോളെ, ഇനി മോളെ കണ്ടിട്ട് വേണം ദേവയാനി ഒന്ന് പോയി കാണാനായിട്ട്. അവിടെ എത്തിയാലും നിന്റെ കുറ്റം പറയാനേ അവൾക്ക് സമയമുണ്ടായിരിക്കുള്ളൂ. സത്യങ്ങളൊന്നും അവൾ അറിയാത്തവരെ നിന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തും. അത് കഴിഞ്ഞാ അതിനൊക്കെ അവളെ ഖേദിക്കുന്ന ഒരു ദിവസം വരും മോളെ. മുത്തശ്ശ, ഞാനൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഒന്നും ചെയ്തത്. അമ്മയുടെ ജീവനൊന്നും സംഭവിക്കരുത്, അത് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതെന്തായാലും നടന്നു. ഇനി എനിക്ക് വേറൊന്നും ആഗ്രഹമില്ല മുത്തശ്ശ. അങ്ങനെയല്ല മോളെ, മോള് ചെയ്തതിന് മോൾക്ക് എന്തായാലും പ്രതിഫലം കിട്ടിയിരിക്കും. മോളുടെ നന്മ തിരിച്ചറിയും ദേവയാനി ഒരു ദിവസം. അന്ന് മോളെ ചേർത്ത് പിടിക്കും മോളെ. ഒരു കാര്യത്തിനും മോള് സങ്കടപ്പെടരുത്. മുത്തശ്ശനും മുത്തശ്ശിയും മോളെ കൂടെ തന്നെയുണ്ട്. മോളെ കാണാനായിട്ട് ഇടയ്ക്കൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് വരാം. മുത്തശ്ശ, ചേച്ചി, ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഞാനവിടെ ഉണ്ടാവുമ്പോൾ ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിയിരുന്നു. എന്നാ ഇപ്പൊ നേരത്തിന് ഭക്ഷണമൊന്നും ചേച്ചി കഴിക്കുന്നുണ്ടായിരിക്കില്ല. നവ്യയുടെ പേരിൽ ഞാൻ കുറച്ച് സ്വത്തുക്കൾ എഴുതി വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ കാര്യമായിട്ട് അഭിയും ജലജയും നവ്യയെ നോക്കുന്നുണ്ട്. അക്കാര്യത്തില് മോളിനി സങ്കടപ്പെടണ്ട. നയനയുടെ കൂടെ നിന്നാലേ ഇനി കാര്യമുള്ളൂ എന്ന് അവർക്ക് രണ്ടുപേർക്കും നന്നായിട്ടറിയാം. അതുകൊണ്ട് കുഞ്ഞിന് ദ്രോഹം വരുന്ന കാര്യമോ നയനയ്ക്ക് ദ്രോഹം വരുന്ന കാര്യമോ ഒന്നും ഇനി അവർ ചെയ്യില്ല. മൂർത്തി സാറേ, മോളിപ്പോ പഴയ പോലെ തന്നെയാണോ? അവളിപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ടോ? നവ്യ മോളിപ്പോ പഴയ പോലെയൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങളുണ്ട്. മോളുടെ ഇപ്പൊ നയനമോളുടെ പോലെ നല്ല മനസ്സാ. അതുകൊണ്ട് എവിടെയും നല്ലതേ അവൾക്കും ഉണ്ടാവൂ. ഇനി ദേവയാനിയെ കാണാൻ പോണം. അവളെ കണ്ടിട്ട് വേണം വീട്ടിലോട്ട് എത്താനായിട്ട്. ഒരുപാട് യാത്ര ചെയ്യാനൊന്നും ഇപ്പൊ പണ്ടത്തെ പോലെ പറ്റുന്നില്ല. ഇടയ്ക്കൊക്കെ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങണം. അവിടെ നവ്യമോളുടെ കാര്യം നിങ്ങൾ മറക്കരുത് എന്നും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും ജയനും ദേവയാനിയെ കാണാനായിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്.